Hello, welcome to Home Unfiltered. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഫോർത്ത് ഡേ ആണ് നമ്മളെ ഗോവയിൽ. ഇന്നത്തെ നമ്മളെ പ്ലാൻ എന്ന് പറഞ്ഞാൽ കുറച്ച് വെറൈറ്റി ഫുഡ് സ്പോട്ട് ട്രൈ ചെയ്യണം. പിന്നെ REIS MAGOS ഫോർട്ടും ഫസ്റ്റ് ഹാഫിൽ ബീൻ മീ അപ്പ് എന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. നല്ല അടിപൊളി ആംബിയൻസൊക്കെയാണ് ഇവിടുത്തെ ബീൻ മീ അപ്പിൻ്റെ ഒരു പ്രത്യേകത. പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ സാധാരണ ഇഡ്ഡലി, ദോശ, മസാല ദോശ അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇവിടെ കിട്ടില്ല. ഇവിടുത്തെ മെനു ഒന്ന് ഞാൻ കാണിക്കാം. മെനു വായിച്ചിട്ട് നമുക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലാവില്ലെങ്കിലും അതിൽ ചേർക്കുന്നത് എന്തൊക്കെയെന്നുള്ളത് അവിടെ മെൻഷൻ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഓക്കെ ഇതെടുക്കാം എന്നുള്ളൊരു ഐഡിയ കിട്ടും. അപ്പം ഞങ്ങൾ സ്മൂത്തീസും ബ്രെഡ് അവക്കാഡോ ടോസ്റ്റും ആയിരുന്നു എടുത്തത്. ഒന്നും പറയാനുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ നേരത്തേക്ക് ഇങ്ങനെ ദാഹിച്ചുകൊണ്ടിരിക്കുമല്ലോ എണ്ണ പലഹാരങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ. അതേപോലത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഉച്ചവരെയും നല്ല എനർജറ്റിക് ആയിട്ട് തന്നെയാണ് എല്ലാവരും നടന്നത്. സ്മൂത്തീസ് ഇത്രയും ടേസ്റ്റുള്ള സ്മൂത്തി കിട്ടും എന്നുള്ളത് ഇവിടെ വന്നിട്ടാണ് മനസ്സിലായത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി പ്രൈസിയാണ് ഫുഡ് ഐറ്റംസൊക്കെ, പക്ഷേ സംഭവം കൊള്ളാം. ഇങ്ങനത്തെ ഒരു ആംബിയൻസിൽ ഇരുന്നിട്ട് ഇത്തരത്തിലുള്ള ഫുഡ് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ഇതൊരു റെക്കമെൻഡഡ് ഫുഡ് സ്പോട്ട് തന്നെയാണ്. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റുകളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ അതും ട്രൈ ചെയ്യാം. കുറേ വെറൈറ്റി സ്മൂത്തീസും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എല്ലാം അടിപൊളിയായിരുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് REIS MAGOS ഫോർട്ടിലേക്കാണ്. അവിടെ പ്രവേശന ഫീസ് മുതിർന്ന ഒരാൾക്ക് അൻപത് രൂപയും വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയാണ്. എട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തിങ്കളാഴ്ച ദിവസം അവിടെ അവധിയാണ്. അപ്പോൾ ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെയാണ് REIS MAGOS ഫോർട്ട് നമ്മൾ വിസിറ്റ് ചെയ്യണമെങ്കിൽ ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങളിലാണത് പറ്റുള്ളൂ. അത് തന്നെ രാവിലെ ഒമ്പതര മുതൽ അഞ്ച് മണി വരെയാണ് REIS MAGOS ഫോർട്ട് വിസിറ്റ് ചെയ്യാം. ഫോർട്ട് അഗ്വാഡയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മൈൽ അകലെ മണ്ടോവി നദിയുടെ തീരത്താണ് REIS MAGOS ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്നിൽ പോർച്ചുഗീസുകാരാണ് ഗോപുരമായിട്ട് പണിതത്. അത് രണ്ട് തവണ വലുതാക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ ഇതിന്റെ അവസാന രൂപം സ്ഥാപിച്ചു. മണ്ടോവി നദിയുടെ പനാജി ഭാഗത്ത് നിന്ന് നോക്കിയാൽ കോട്ട ശരിക്കും നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റും. മണ്ടോവി അഴിമുഖത്തിന്റെ ഏറ്റവും ഇടുങ്ങിയ ഭാഗം സംരക്ഷിക്കുന്നതിനാണ് ഇത് പ്രധാനമായും നിർമ്മിച്ചിട്ടുള്ളത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ മറാത്ത ഭരണാധികാരികൾക്കെതിരായ യുദ്ധങ്ങളിൽ ഇത് വളരെ ഉപയോഗപ്രദമായിരുന്നു. ലിസ്ബൺ വഴി എത്തുന്ന വൈസ്രോയിമാർക്കും മറ്റ് ഉദ്യോഗസ്ഥർക്കും ഇത് താമസ സ്ഥലമായി ഉപയോഗിച്ചിരുന്നു. ചുരുങ്ങിയ കാലത്തേക്കാണെങ്കിലും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വരെ ബ്രിട്ടീഷ് സൈന്യവും ഇത് പിടിച്ചെടുത്തു.
പക്ഷെ പിന്നീട് അവരത് ഒഴിപ്പിച്ചു. ഈ സ്ഥലവും ഒരു ജയിലിന്റെ ഉദ്ദേശ്യമായിരുന്നു. അടുത്ത കാലം വരെ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മാസം മുതലാണ് ഈ കോട്ട പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ ഗോവ സർക്കാർ I N T A C എച്ചും ഹെലൻ ഹാംലിൻ ട്രസ്റ്റുമായി ഒരു ത്രികക്ഷി കരാർ ഒപ്പുവെച്ചു. അതനുസരിച്ച് കോട്ട ഒരു സാംസ്കാരിക കേന്ദ്രമായി ഉപയോഗിക്കുന്നതിന് പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചു. ഹെലൻ ഹാംലിൻ ട്രസ്റ്റാണ് കോട്ടയുടെ പുനരുദ്ധാരണ പദ്ധതി സ്പോൺസർ ചെയ്തത്. ശ്രദ്ധിക്കേണ്ട വാസ്തുവിദ്യയ്ക്കൊപ്പം ചുറ്റുമുള്ള സ്ഥലങ്ങളുടെ അതിശയകരമായ കാഴ്ചയും കോട്ട നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ ഡെത്ത് ഹോൾ എന്ന് പറയുന്നത് ഈ ഗേറ്റിൽ തടയാൻ പറ്റാത്ത ശത്രുക്കളെ നമുക്ക് ഈ ഒരു ഹാള് വഴി പട്ടാളക്കാർ തിളച്ച എണ്ണ ഒഴിച്ചിട്ട് ഇവിടെ ശരിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഡെത്ത് ഹാൾ എന്ന് പറയുന്നത്. ശത്രുക്കളുടെ ആക്രമണത്തിനെതിരായ പോർച്ചുഗീസ് ഭരണാധികാരികളുടെ ആദ്യ കോട്ടകളിൽ ഒന്നായിരുന്നു റെയ്സ് മാഗോസ് കോട്ട. സമീപ വർഷങ്ങളിൽ കോട്ട വിദഗ്ധമായ അറ്റകുറ്റപ്പണികൾ നടത്തുകയും ഭാഗികമായി പഴയ പ്രതാപത്തിലേക്ക് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. മണ്ടോവി നദിക്ക് കുറുകെയുള്ള പനാജിയിൽ നിന്ന് വ്യത്യസ്തമായ ചുവപ്പ് കലർന്ന ശിലാഭിത്തികളോടെ ഇത് വ്യക്തമായി കാണാം. ചരിത്രം. ഇന്ന് റെയ്സ് മഗോസ് പള്ളിക്ക് അഭിമുഖമായി കുന്നിൻ മുകളിൽ നിൽക്കുന്ന കോട്ട ഒരു തരത്തിലും യഥാർത്ഥ ഘടനയല്ല. അതായത് ആദ്യം നിർമ്മിച്ചത് ഇതുപോലെ ആയിരുന്നില്ല. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ബീജാപൂരിലെ ആദിൽ ഷാഹി സുൽത്താനേറ്റ് നിർമ്മിച്ച ഒരു സൈനിക ഔട്ട് പോസ്റ്റാണ് ഈ കോട്ടയുടെ ആദ്യ രൂപം. സുൽത്താനേറ്റിനെ പോർച്ചുഗീസുകാർ പരാജയപ്പെടുത്തിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്നിൽ അന്നത്തെ തലസ്ഥാനമായ വെൽഹ ഗോവയുടെ ആദ്യ പ്രതിരോധ നിരയായി ഒരു കോട്ട നിർമ്മിച്ചു. ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ പൂർണ്ണമായി പുനർനിർമ്മിക്കുന്നതിന് മുമ്പ് ഈ കോട്ട വിവിധ സമയങ്ങളിലായി വിപുലീകരിച്ചു. പോർച്ചുഗലിൽ നിന്ന് വരികയോ പോവുകയോ ചെയ്യുന്ന വൈസ്രോയിമാരെയും മറ്റു പ്രമുഖരെയും പാർപ്പിക്കാൻ ആദ്യം ഉപയോഗിച്ചിരുന്നത് റെയ്സ് മഗോസ് കോട്ടയായിരുന്നു. എങ്കിലും അയൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആക്രമണ ഭീഷണിയോടെ കോട്ട ഒരു സൈനിക ശക്തി കേന്ദ്രമായി മാറുകയും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ ബാർഡെസ് താലൂക്കിന്റെ ഭൂരിഭാഗവും കൈവശപ്പെടുത്തിയ ശത്രുക്കളെ തുരത്താൻ ഇത് ഉപയോഗിക്കുകയും ചെയ്തു. കോട്ടയുടെ നിർമ്മാണവും തന്ത്രപ്രധാനമായ പ്ലേസ്മെന്റും ആക്രമണകാരികൾക്ക് അത് കൊള്ളയടിക്കാൻ കഴിഞ്ഞില്ല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ നെപ്പോളിയൻ യുദ്ധകാലത്ത് ബ്രിട്ടീഷുകാർ ഈ കോട്ട കൈവശപ്പെടുത്തിയിരുന്നതായി പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരങ്ങളുടെ ആരംഭത്തിൽ നാവിക ആക്രമണത്തിന്റെ ഭീഷണി കുറയുകയും ഗോവയുടെ തലസ്ഥാനം വെൽഹ ഗോവയിൽ നിന്ന് പഞ്ചിമിലേക്ക് മാറ്റുകയും ചെയ്തതോടെ ഈ കോട്ട ഒരു സൈനിക കോട്ടയായി ഉപയോഗശൂന്യമായി. വാസ്തുവിദ്യ എളുപ്പത്തിൽ ലഭ്യമായതും വളരെ മോടിയുള്ളതുമായ ലാറ്ററൈറ്റ് പാറയിൽ നിർമ്മിച്ചതാണ് ചുവരുകൾ. ചുവരുകൾ അവയുടെ കുത്തനെയുള്ള ചരിവുകൾ കാരണം ഉയർന്നതും ശക്തവുമാണ്. പോർച്ചുഗീസ് കോട്ട വാസ്തുവിദ്യയുടെ മാതൃകയിലുള്ള സിലിണ്ടർ ആകൃതിയിലുള്ള ഗോപുരങ്ങളോ വാച്ച് ടവറോ ഉണ്ട്. ചുവരുകൾക്കൊപ്പം തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ കോട്ടയുടെ ചുവരുകൾക്കുള്ളിൽ ഒരു ശുദ്ധജല നീരുറവയും ഉണ്ട്. വിവിധ വലിപ്പത്തിലുള്ള മുപ്പത്തിമൂന്ന് പീരങ്കികളുടെ ആയുധ ശേഖരം അഭിമാനകരമായ ഈ കോട്ട മണ്ടോവി വഴി ഗോവയുടെ തലസ്ഥാനത്തേക്ക് കടന്നുകയറുന്ന ആക്രമണകാരികളെ നേരിടാൻ സുസജ്ജമാക്കിയിരുന്നു.
എന്നിരുന്നാലും ഡച്ച് കപ്പലുകളുടെ കലാപം തടയാൻ ഇത് പര്യാപ്തമായിരുന്നില്ല. നിലവിലെ അവസ്ഥ പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരങ്ങളുടെ ആരംഭം മുതൽ കോട്ടയ്ക്ക് തന്ത്രപ്രധാനമായ ഒരു പ്രതിരോധ നിര എന്ന സ്ഥാനം നഷ്ടപ്പെടുകയും പിന്നീട് ഇതൊരു ജയിലാക്കി മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ അത് ഉപയോഗിച്ചു. രണ്ടര നൂറ്റാണ്ട് കാലവർഷത്തെ കാറ്റിനെയും മഴയെയും അതിജീവിച്ചു. അധിനിവേശ കക്ഷികൾ വരുത്തിയ നാശനഷ്ടങ്ങൾക്ക് പുറമെ കോട്ടയ്ക്ക് പുനരുദ്ധാരണം ആവശ്യമായിരുന്നു. യു കെ ആസ്ഥാനമായുള്ള ഹെലൻ ഹാംലിൻ ട്രസ്റ്റ് അധിക ഫണ്ട് അനുവദിച്ച് രണ്ടായിരത്തി എട്ടിൽ I N T A C H ചരിത്രപ്രധാനമായ ലാൻഡ്മാർക്കുകളുടെ പുനരുദ്ധാരണം കൈകാര്യം ചെയ്യുന്ന ഒരു എൻ ജി ഒ ആണ് I N T A C H. I N T A C എച്ചും ഗോവ സർക്കാരും ചേർന്ന് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ചു. പ്രശസ്ത വാസ്തുശില്പിയായ ജെറാൾഡ് ഡാക്കുൻഹായുടെ നേതൃത്വത്തിലാണ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നത്. കോട്ട ഇപ്പോൾ ഒരു സാംസ്കാരിക കേന്ദ്രമായി വർത്തിക്കുന്നു. അടുത്തുള്ള റെയ്സ് മഗോസ് പള്ളിയോടൊപ്പം ഒരു പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രവുമാണ് ഇത്. മനുഷ്യന്റെ നൈപുണ്യത്തിന്റെയും തന്ത്രപരമായ ആസൂത്രണത്തിന്റെയും ശാശ്വതമായ സാക്ഷ്യമെന്ന് വേണമെങ്കിൽ ഈ കോട്ടയെ വിശേഷിപ്പിക്കാം.
ഇതിന്റെ മുകളിൽ മൂന്ന് മുറിയുണ്ട്. അപ്പോൾ ആ മൂന്ന് മുറികളിൽ മൂന്നെണ്ണത്തിലും പല പല കാര്യങ്ങളാണ്. അതിലൊരു മുറിയിൽ ഗോവൻ ചിത്രകാരനായ മാരിയോ മിരാൻഡ എന്ന ചിത്രകാരന്റെ ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അടുത്ത മുറിയിൽ ഗോവയിലെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
മൂന്നാമത്തെ മുറിയിലാണ് കോട്ടയുടെ രൂപവും ഘടനയും ഒക്കെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
തടിയിൽ തീർത്ത കോട്ടയുടെ ഘടനയും രൂപവും ഒക്കെ തടിയിൽ തീർത്തിട്ടുള്ള രൂപങ്ങളാക്കി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തട്ടുതട്ടായി ആണ് ഈ കോട്ട കിടക്കുന്നത് എന്നുള്ളത് ശരിക്കും നമ്മൾ കോട്ടേൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ഈ തടിയിൽ തീർത്ത ഈ രൂപം കാണുമ്പോഴാണ് ഇതിൻ്റെ തട്ടുതട്ടായിട്ടുള്ള ആ ഒരു ഘടനയൊക്കെ മനസ്സിലാവുന്നത്. അതേപോലെ എത്ര വലുതാണ് ഈ കോട്ട എന്നുള്ളത് ഇതിൻ്റെ ഈ ഒരു തടിയിൽ തീർത്ത രൂപത്തിൽ നിന്നാണ് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ ഇതിലെ ചരിത്രം, എപ്പോഴാണ് നിർമ്മിച്ചത്, പിന്നെ എത്ര തവണ ഇത് പുനരുദ്ധാരണം ചെയ്തിട്ടുണ്ട്, കാര്യങ്ങൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ മൂന്ന് ചുവരുകളിലായിട്ട് പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം വലിയ ബോർഡുകളിലായിട്ട് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് അതൊക്കെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത ഈ ഏഴ് പീരങ്കികളാണ്. ആ പീരങ്കികൾ വെച്ചിട്ടുള്ള സ്ഥലത്തു നിന്ന് നോക്കിയാൽ നമുക്കൊരു മുന്നൂറ്റി അറുപത് ഡിഗ്രി ഉള്ള ഒരു വ്യൂ തന്നെ നമുക്ക് കിട്ടും. അപ്പം അതായത് ഈ കടൽ മാർഗം വരുന്ന ശത്രുക്കളെയൊക്കെ നോക്കാനും അവരെ പ്രതിരോധിക്കാനും വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഈ ഭാഗത്തൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് കോട്ടയെപ്പറ്റി പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.